ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈദ് സ്പെഷ്യൽ കുർത്തിയാണ് കേട്ടോ നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള സ്കാലോപ്പാണ് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടാക്കി മടക്കി തുണി നമ്മൾ വീണ്ടും മടക്കിയിട്ടുണ്ട്. കുർത്തി മെറ്റീരിയൽ തന്നെയാണ്, അതുകൊണ്ട് നമ്മളിങ്ങനെ മടക്കിയിരിക്കണം കേട്ടോ. ശേഷം നമുക്ക് ലെങ്ത്ത് 43 ഇഞ്ച് എടുക്കണ്ടേ. ഷോൾഡർ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ അര ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ ഞാനിപ്പോൾ ഒരു 7 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ആം ഹോളും 7 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ചെസ്റ്റ് 11.5, വേസ്റ്റ് 10.5. പിന്നെ ഹിപ്പിൻ്റെ അവിടെ സ്ലിറ്റ് കുർത്തി ആയതുകൊണ്ട് ഹിപ്പിൻ്റെ അവിടെ നമ്മൾ കൊടുക്കുന്നത് 13 ഇഞ്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്തു, ചെസ്റ്റ് 11.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഷെയർ ചെയ്യുക. Scallop Neck design ആണ് കേട്ടോ, സിമ്പിളായിട്ട് കാണിക്കാനുണ്ട്. വീഡിയോ അത്യാവശ്യം നന്നായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഡൗട്ടുള്ളവർക്കൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വേസ്റ്റിൻ്റെ ലെങ്ത്ത് 14 മാർക്ക് ചെയ്ത ശേഷമാണ് വേസ്റ്റിൻ്റെ ആ 14-ൻ്റെ അവിടെയാണ് വേസ്റ്റിൻ്റെ വണ്ണം. നമുക്ക് ബോഡിയിൽ നിന്നും എവിടെയാണ് വേസ്റ്റ് എന്ന് അറിയാനാണ് നമ്മൾ മേളിൽ നിന്നും താഴോട്ട് 14 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ വണ്ണമാണ് നമ്മൾ ഇതിൽ ഞാനിപ്പോൾ നേരത്തെ നമുക്ക് എത്രയായിരുന്നു വണ്ണം ഉണ്ടായിരുന്നത്? നേരത്തെ നമ്മുടെ വണ്ണം എന്ന് പറയുന്നത് 12 നമ്മൾ ചെസ്റ്റിനെടുത്തു, 12 ചെസ്റ്റിനെടുത്തു. അപ്പോൾ 11.5 ചെസ്റ്റിനെടുത്തു, 10.5 വേസ്റ്റിനെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഹിപ്പ് മേളിൽ നിന്നും 21 ഇഞ്ചാണ് ഹിപ്പ് സ്ലിറ്റ് വരുന്നത്, അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റിൻ്റെ വണ്ണം 13 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം യോജിപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് അടിവണ്ണം എന്ന് പറയുന്നത് നമ്മൾ എത്ര സ്ലിറ്റിൻ്റെ വണ്ണം കൊടുത്തോ അത് തന്നെ കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ കൂട്ടണമെങ്കിൽ കൂട്ടിയും കൊടുക്കാം. ഞാനിപ്പോൾ സെയിം തന്നെ കൊടുക്കാം കേട്ടോ. നമ്മുടെ ടോപ്പിന് ടോട്ടൽ ലെങ്ത്ത് 43 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് കൊടുക്കാം. ഇനി നമുക്ക് ഓരോരുത്തരുടെ ബോഡിക്കനുസരിച്ച് നമുക്ക് ഇതുപോലെ നമുക്ക് അളവറിയാമെങ്കിൽ പിന്നെ നമുക്ക് വേറെ കണക്കുകളും കാര്യങ്ങളൊന്നുമില്ല, സുഖമായിട്ട് നമുക്കത് വെച്ചത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അതിൽ പ്രത്യേകിച്ച് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് കൊടുക്കാം. അടിപൊളി നെക്ക് ഡിസൈനാണ്. പുതിയ മോഡലിനൊന്നും പറയാൻ പറ്റില്ല, ഒരുപാട് വർഷം മുന്നേക്ക്, 5-6 വർഷം മുന്നേക്കുള്ളതാണ്. ഇപ്പോൾ വീണ്ടും അതൊരു ട്രെൻഡായി വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ അതിനുശേഷം അര ഇഞ്ച് താഴ്ത്തിയിട്ട് അതിൻ്റെ കൈക്കുഴിയുടെ വണ്ണം എടുത്തിട്ടുണ്ട്. കൈക്കുഴിയുടെ വണ്ണം 10 ഇഞ്ച് സ്ലീവ് മാർക്ക് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ശേഷം നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്യാനായിട്ട് ഇതേ സ്ലീവ് തയ്ക്കാനായിട്ട് ഈ ഒരു തുണിയാണ് നമ്മൾ എടുക്കുന്നത്. ഇതിനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗത്തിനെ നമുക്ക് കണ്ടോളൂ, ഇങ്ങനെ 2 പീസ് തുണി എടുത്തിട്ടുണ്ട് ആ ഭാഗത്തു നിന്നും. അതിനൊന്ന് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിൽ പഫ് വിത്ത് ബെൽറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. സ്ലീവിൽ പഫ് വെച്ചിട്ട് അടിയിൽ സ്ലീവിൻ്റെ അടിയിൽ ബെൽറ്റ് പോലെ വരുന്നതാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാക്കിയുള്ള തുണി വീണ്ടും മടക്കി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ നിന്നാണ് സ്ലീവ് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് എത്ര ലെങ്ത്ത് വേണം, 8 ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇനി നമ്മൾ മേളിൽ നിന്നും ഒരു 3 ഇഞ്ച്, അതായത് എവിടെ നിന്ന് തുടങ്ങി അവിടെ നിന്നൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അതിൻ്റെ വണ്ണം ശരിക്കും 10 ആണ്, പക്ഷെ നമ്മളതിൽ പഫ് കൊടുക്കുന്നതുകൊണ്ട് ഒരു 12 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അടിയിൽ നമുക്ക് ഇതിൽ ചുരുക്കം വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിലൊരു 12 അല്ലെങ്കിൽ 10 കൊടുക്കാം. ഓക്കെ, ശരിക്കും 8 ആണ് നമുക്ക് വേണ്ടത്, അതിന് പകരമായിട്ട് ഒരു 10 കൊടുക്കാം. ഞാനൊരു 11 അങ്ങോട്ട് കൊടുത്തു. പിന്നെ നമുക്കത് മടക്കി കട്ട് ചെയ്ത് സൈഡ് എടുത്താൽ മതിയല്ലോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നോക്കിക്കേ, ഇതുപോലെ ഇത് നമുക്ക് അതായത് ഇത് പഫ് വരുന്ന ഭാഗമാണ്, അടിയിൽ ബാൻഡ് വേറെ വരുന്നുണ്ട്. ബാൻഡ് നമുക്കിപ്പോൾ കട്ട് ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ അത് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾക്ക് എത്ര വേണോ അതിൽ നിന്നും 2 ഇഞ്ച് ആം ഹോളിൻ്റെ വണ്ണം മാത്രം കൂട്ടിയാൽ മതി. സ്ലീവിൻ്റെ വണ്ണവും അതുപോലെ തന്നെ സ്ലീവിൻ്റെ റൗണ്ടും 2 ഇഞ്ച് കൂട്ടണം കേട്ടോ. ദേ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി അടുത്തത് എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കിതിനടിയിൽ ബാൻഡ് വെക്കാനായിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. ബ്ലൗസിലും കുർത്തിയിലൊക്കെ ഇപ്പോൾ ഒരുപാട് കാണുന്നുണ്ട്, ഫ്രോക്കിലൊക്കെ. അപ്പോൾ 2 പീസ് തുണിയാണല്ലോ, രണ്ട് പീസ് തുണിയാണതുള്ളത്. അതിങ്ങനെ മടക്കുന്നുണ്ട്, നേരെ ഇങ്ങനെ മടക്കി വെക്കുന്നുണ്ട്. മടക്കി വെച്ച ശേഷം 2.5 ഇഞ്ച് ലെങ്ത്ത്, ഓക്കെ, വീതി വന്നിട്ട് നമ്മുടെ ആക്ച്വൽ കൈയിൻ്റെ റൗണ്ട് അത് 8 ഇഞ്ച്, അത് തന്നെ കൊടുക്കുക. അത് 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം മറ്റൊന്ന് നമ്മൾ പ്ലീറ്റ് വെച്ച് ചുരുങ്ങി പോവുമല്ലോ, പ്ലീറ്റ് വെക്കും, അപ്പോൾ ഇവിടേക്ക് യോജിപ്പിക്കുകയാണ് ചെയ്യുക. 2.5 ഇഞ്ച് ആണ് ലെങ്ത്ത്. സ്ലീവ് നമ്മുടെ ബാൻഡിൻ്റെ നീളം എന്ന് പറയുന്നത് 2.5 ഇഞ്ച്, ബാൻഡിൻ്റെ വണ്ണം എന്ന് പറയുന്നത് 8 ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ട് 8 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് ഇത് സ്ലീവും ബാൻഡും ഒക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് കുറച്ചുകൂടി ഞാൻ സൈഡിൽ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്, കാരണം അത്രയും ആവശ്യമില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് നെക്ക് ചെയ്യാം. നെക്ക് ചെയ്യാനായിട്ട് ഒരു ക്യാൻവാസ് നമ്മൾ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ കാണിച്ചു. ഒരു പേപ്പർ ഒരു 3 ഇഞ്ച് നീളവും ഒരു 3 ഇഞ്ച് വീതിയുള്ളൊരു പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് 1 ഇഞ്ച് വണ്ണത്തിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അര ഇഞ്ച് വണ്ണത്തിലും ഒരു 3 ഇഞ്ച് നീളത്തിൽ 2 ലൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഈ ഒരു സ്കാലോപ്പിൻ്റെ വണ്ണം എന്ന് പറയുന്നത് 1.5 ഇഞ്ച്, 1.25 ഇഞ്ചാണ്. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ക്യാൻവാസ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 14 ഇഞ്ച് വീതിയും 9 ഇഞ്ച് നീളമുള്ള ക്യാൻവാസ് മടക്കി വെച്ചിട്ടുണ്ട്. ശേഷം 4 ഇഞ്ച് ആണ് കഴുത്തിൻ്റെ അകലം, 7 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം. മനസ്സിലായല്ലോ? 4 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, 7 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം. ശേഷം നമുക്ക് അതിൽ നിന്നും ഒരു അര ഇഞ്ച് കറക്റ്റ് താഴത്തേക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അര ഇഞ്ച് താഴത്ത്, അതായത് എക്സ്ട്രാ അര ഇഞ്ച് നമ്മൾ താഴത്തേക്ക് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. കഴുത്തിൻ്റെ അകലം 4, കഴുത്തിൻ്റെ ഇറക്കം 7 കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് സ്കെയിൽ വെച്ചൊരു ലൈൻ കൊടുക്കുക.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അര ഇഞ്ച്, ഇപ്പം ശരിക്കും അര ഇഞ്ച് വണ്ണം വരും അതിന്, കണ്ടോ, നോക്കിക്കോണ്ടോ, ശരിക്കും അര ഇഞ്ച് ഗ്യാപ്പ് വരും. ആ ഒരു ഗ്യാപ്പിലാണ് നമുക്ക് സ്കാലോപ്പ് നിൽക്കേണ്ടത്. ഇപ്പം നമ്മളൊരു പേപ്പറിൽ വരച്ചിട്ടുണ്ട്, അത് ഈ രണ്ട് ലൈന് കറക്റ്റായി ഇങ്ങനെ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പലരും പല രീതിക്കായിരിക്കും ചെയ്തെടുക്കുക, എനിക്കറിയില്ല. എനിക്കിങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് മിക്കവാറും ഷേപ്പില്ലാണ്ടായി പോകും. അപ്പോൾ എൻ്റെ കൈ മറിഞ്ഞു പോയി ഫ്രണ്ട്സ്, സോറി. ദേ ഇങ്ങനെ നമ്മളത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് അത് നമ്മൾ താഴത്തേക്ക് താഴത്തേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെയ്ത് ഒരു സൈഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഷാഡോ വെച്ചിട്ട് അപ്പുറത്തെ സൈഡും നമ്മൾ ചെയ്ത് രണ്ട് സൈഡും ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ചെയ്ത് രണ്ട് സൈഡും അങ്ങനെ ആക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിതിങ്ങനെ കിട്ടും. ഇനി നോക്കിക്കേ, ഇനി നമുക്ക് കറക്റ്റ് ആ ഷേപ്പ് സ്കാലോപ്പിൻ്റെ അതിൽ കൂടെ നമുക്ക് കറക്റ്റ് നോക്കി കട്ട് ചെയ്ത് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്കൊരു 2 ഇഞ്ച് നിർത്തി ബാക്കിയുള്ള ക്യാൻവാസൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് കളഞ്ഞേക്കാം. നമുക്കിത് ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ കുർത്തി കെട്ടിയിട്ട് ബാക്കി പീസിൽ ഈ ഒരു ക്യാൻവാസിൻ്റെ മിനുസമുള്ള ഭാഗം ഒട്ടിച്ച് വെച്ചിട്ട് അയൺ ചെയ്ത് ഒട്ടിച്ച് വെച്ചിട്ട് അതിൻ്റെ തലപ്പ് ദേ ഇതുപോലെ മടക്കിയിട്ട് അടിച്ചു കൊടുക്കുക. ഇതൊക്കെ നെക്ക് സാധാരണ ചെയ്യണ പോലെയാണ് കേട്ടോ, വ്യത്യാസങ്ങളൊന്നുമില്ലേ. കുർത്തിയുടെ നല്ല വശം എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തിരുന്ന ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ നല്ല വശം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേലെ കറക്റ്റ് സെൻറ്ററിൽ നമ്മുടെ നെക്ക് പീസ് വെച്ച് കൊടുത്ത ശേഷം ആ ഒരു ഷേപ്പിൽ കൂടെ നമ്മൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ക്യാൻവാസ് ഇപ്പോൾ യു നെക്കിനൊക്കെ ക്യാൻവാസ് ചെയ്യുന്ന സെയിം ഫോർമാറ്റ് തന്നെയാണത്, അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ആ സ്കാലോപ്പ് വരച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാം സെയിം ആയിരിക്കും. ദേ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ചെയ്തു വരാം. അപ്പം നമ്മൾ നോക്കിക്കേ, ദേ ഇതുപോലെ നമ്മൾ ഇങ്ങനെ ഫുള്ളായിട്ട് ദേ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഫുള്ളായിട്ട് നമ്മൾ ഈ രീതിക്ക് നമ്മൾ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ സെൻറ്ററിൻ്റെ അവിടെ എത്തുമ്പോൾ ചെറിയൊരു വി പോലെയാണ് സെൻറ്ററിൻ്റെ അവിടെ വരുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ഷേപ്പിനനുസരിച്ച് നമ്മൾ വെച്ചിട്ട് അത് ഫുള്ളായിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ സ്ലീവിലും ഇതുപോലെ തന്നെ സ്കാലോപ്പ് നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്ലീവിലൊക്കെ കൊടുക്കാൻ സത്യം പറഞ്ഞാൽ മടിയാണ് എനിക്ക്. അതുകൊണ്ടാണ് സ്ലീവ് പഫ് വിത്ത് ബാൻഡ് ആക്കിയിരിക്കുന്നത്. അതപ്പോൾ അടുത്ത പാർട്ടിൽ ബാക്കി ഉണ്ടാവും കേട്ടോ. ഇതിലിപ്പോൾ നെക്ക് വരെ ചെയ്തിട്ടുള്ളൂ ഞാൻ. ഇതിന് ശേഷം നമ്മൾ തയ്ച്ചതിൽ നിന്നും ഒരു കാലിഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ളത് ദേ ഈ ഒരു ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് നമ്മൾ വിട്ടിട്ട്, ഓക്കെ, തയ്ച്ച ഭാഗത്തു നിന്ന് കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെങ്ങനെ നമ്മൾ ഈ ഒരു ക്യാൻവാസിന് ഉൾവശത്തോട്ട് തിരിച്ചിടുക കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഉള്ളിലോട്ട് തിരിച്ചിട്ട് നമ്മളതിങ്ങനെ വലിച്ച് വലിച്ച് ആ ഒരു സ്കാലോപ്പ് കറക്റ്റാക്കി ഒന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സ്കാലോപ്പ് നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടിൽ ബാക്കിയുള്ള ബാക്ക് പോർഷനും അതുപോലെ തന്നെ സ്ലീവും എല്ലാം വെച്ച് നമുക്ക് കാണിച്ചു തരാം. നോക്കിക്കേ ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ സ്കാലോപ്പ് അടിപൊളിയായിട്ട്. അപ്പം ഞാൻ നന്നായി ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് കൊണ്ടുവരാം. അപ്പം നമുക്കിങ്ങനെ നന്നായി അയൺ ചെയ്താലേ അത് ഇരിക്കത്തുള്ളൂ. പിന്നെ പതിച്ചടിക്കരുത് കേട്ടോ. സ്കാലോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി, പതിച്ചടിക്കരുത്. ഇത് ഇപ്പം ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്ക് പോർഷനും സ്ലീവ് വെറൈറ്റിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇതിപ്പോൾ എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊക്കെ അടുത്ത ക്ലാസ്സിലുണ്ടാകും. അപ്പം നമ്മുടെ സ്കാലോപ്പിനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് അതിസുന്ദരിയാവാനുള്ള ഒരു കുർത്തിയാണ് നമ്മളൊന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.